നിങ്ങൾ ഈ നാളികേരം ഇത്രയും പോപ്പുലർ ആക്കി എന്തൊരു തേങ്ങയെന്ന് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു.
ഐ നാളികേരം എന്ന് പറഞ്ഞ സാധനം പതിമൂന്ന് ജില്ലകളിൽ ഈ സാധനത്തിനെ തേങ്ങാന്നാ പറയുന്നത്.
ആ
ഏത് ഒറിജിനൽ നാളികേരത്തിനെ തേങ്ങ എന്ന് പറയും.
ഒരു ജില്ല മാത്രം അത് വിട്ടുപോയോ? തേങ്ങ തേങ്ങ
ഞങ്ങൾ മാത്രം തേങ്ങാന്നും പറയില്ല.
ആ
നാളേരണ്ടാ തേങ്ങ എന്ന് ചോദിക്കും. കാരണം ഇത് രണ്ടും ഒന്നാണ്.
തൃശ്ശൂർ പൂരം കവർ ചെയ്യാൻ വന്നപ്പോഴാണ് ജയരാജ് ഞാനോട് ഈ അടുത്ത കാലത്ത് ഒരു അലക്കലക്കിയത്.
ആ അത്
അത് അത് പ്രേക്ഷകർക്ക് വളരെ ഇഷ്ടമായി.
അത് കുഴിമിന്നലായിരുന്നു.
ആ കുഴിമിന്നലല്ലേ.
കുഴിമിന്നൽ എന്ന് പറഞ്ഞാൽ വെടിക്കെട്ടിൻ്റെ ഏറ്റവും കൂടിയ സാധനമാണ്.
മാത്രമല്ല എനിക്ക് ഈ പൂരത്തിൻ്റെ പല കാര്യങ്ങളും അറിയത്തില്ല.
ആ
അപ്പം ഞാൻ വിചാരിച്ചു ജയരാജനെ കൂടെ നിർത്തി ഞാൻ രക്ഷപ്പെട്ടു പോകുമല്ലോ, ജയരാജൻ സംസാരിച്ചോളും.
തീർച്ചയായിട്ടും അതെ അതെ.
അപ്പോൾ ത്രൂ ഔട്ട് അന്ന് Jayaraj വാര്യരായിരുന്നു കൂടെ.
അല്ല, പൂരപ്പറമ്പിൽ വെച്ചാണ് തൃശ്ശൂർ പൂരം നടക്കുന്ന സ്ഥലത്ത് വെച്ചാണ് നമ്മുടെ പഴയ ഫ്രണ്ട്സിനെ കാണുക.
ആ ആ ആ പക്ഷേ ഏതെങ്കിലും ഒരു പൂരം ജയരാജ് വാര്യർക്ക് മിസ്സായിട്ടുണ്ടോ?
തൃശ്ശൂർ പൂരത്തിൻ്റെ പൂരം മിസ്സായിട്ടുള്ള വളരെ കുറവായിരിക്കും, വളരെ കുറവ്.
കുറവാ. പൂരം ഉണ്ടെങ്കിൽ നമ്മളവിടെ ഉണ്ടാവും.
പൂരം നമ്മളവിടെ ഉണ്ട്.
ആ
എന്നെ ആ തെക്കേ ഗോപുരം നടയിൽ കാലത്ത് ഏഴ് മണിക്ക് കണിമംഗലം ശാസ്താവാണല്ലോ പൂരം തുടങ്ങുക.
ആ ആ കണിമാല ആ
നമ്മൾ കണിമംഗലത്തുകാരനാണ്. എന്നെ ആ എന്നെ കണ്ട വഴിക്ക് കമൻ്റാണ്, ദേ വന്ന് ജയരാജേട്ടാ ഇനി ഈ ശവീര ഡയലോഗ് ഉണ്ടാവുള്ളൂ.
എന്ന്.
അതൊരു അംഗീകാരമാണ്.
ആ
അവിടെ വെച്ച് കാണുന്ന പലരും ഉണ്ട്. എൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ചവർ, ചെറിയ ക്ലാസ്സിൽ പഠിച്ചവർ, അങ്ങനെ എല്ലാ കൂട്ടുകാരെയും കാണും.
ആ ആ കൂട്ടുകാരെയൊക്കെ കാണാം.
ബോംബെയിലുള്ളവർ, ഗൾഫിലുള്ളവർ, അമേരിക്കയിലുള്ളവർ, അങ്ങനെ എല്ലാവരെയും കാണുന്നൊരു ഗാദറിങ് കൂടിയാണ് തൃശ്ശൂർ പൂരം. അപ്പോഴാണ് ഒരിക്കൽ എൻ്റെ കൂടെ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ച ഒരുത്തനെ കണ്ടു. അവൻ്റെ പേര് കുമാരൻ എന്ന് വിളിക്കാം.
ആ
കുമാരൻ്റെ ജയരാജ് ഔ പുറകാല ലിസ്റ്റ് കണ്ടിട്ട് അടുത്ത ആഴ്ച നിനക്ക് പുത്തൂര് പരിപാടി ഉണ്ട് അല്ലേ? ഞാൻ പറഞ്ഞു ആ പുത്തൂര് പരിപാടി ഉണ്ട്, അവിടെ വരുമ്പോൾ എൻ്റെ വീട്ടിലേക്ക് വന്നോളട്ടാ, എൻ്റെ വീടിൻ്റെ തൊട്ട് മുമ്പിലാണ് stage. ശരിയെന്ന് പറഞ്ഞു.
ആ
ഞാൻ അവിടെ ചെന്നു. പരിപാടി കഴിഞ്ഞ് ഇവൻ എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയി.
ആ
വീട്ടിലേക്ക് കൊണ്ടുപോയപ്പോൾ അമ്മ, ഒരു വയസ്സായ സ്ത്രീ അവിടെ നിൽക്കുന്നു. ചോദിച്ചു, ഇതാരാ? ഇത് അമ്മ ഡാവ്. ഏ അമ്മ ഡാവോ? അങ്ങനെയാണ് ഞാൻ ആ വാക്ക് കേൾക്കുന്നത്, ഇത് അമ്മ ഡാവണ്.
ആ ആ അങ്ങനെ വാക്കുണ്ടല്ലേ?
അയ്യോ വല്ല ഉണ്ട് ഉണ്ടാക്കല്ലേ.
ആ
അപ്പൊ ഇത് വല്ലാണ്ട് ക്ഷീണിച്ചല്ലോ. ആ നമ്മുടെ ഗടീൻ്റെ അല്ല മറ്റേ ഗഡി ആര്? അച്ഛണ്ടാവ്. ആ വെള്ളം അടിച്ച് വന്നാൽ എന്നും ഇതിനെടുത്തിട്ട് അയ്യം വിജയം ബോൾ തട്ടണമല്ല ടാ ടാ ടടാ ടടാ എന്നുണ്ട്.
ഏ
അപ്പോഴാണ് അച്ഛനെ കണ്ടത്. ശബരിമലയ്ക്ക് മാലയിട്ടിട്ടിരിക്കുക. അപ്പൊ അച്ഛനല്ലേ ഇത്? അതെ, ഇപ്പം മലടാവാ എന്ന് പറഞ്ഞാൽ ശബരിമലയ്ക്ക് പോവാണ്. അതെയോ? അപ്പൊ മണ്ഡലത്തിലാണോ പോകുന്നത്? അല്ലല്ല, മകരവിളക്കിനായിരിക്കും. അതും കഴിഞ്ഞ് ഗുരുതിക്ക് വിടുള്ളൂ. അതെന്താ ജാതി കൗട്ടേണ്ട ഡാവ് എന്ന്. കൗട്ടാന്ന് പറഞ്ഞാൽ നല്ല ഫിറ്റാണെന്ന്.
ആ
ഇങ്ങനെയുള്ള നാട്ടു സുഹൃത്തുക്കളുണ്ട് എനിക്കവിടെ.
ആ
അപ്പൊ അവിടെ എവിടെ കണ്ടാലും ചില ആൾക്കാരെ എന്നെ കണ്ടു കഴിഞ്ഞാൽ പഴയ പേരൊക്കെ വിളിക്കും. നമുക്ക് ചില ഇല്ല പേരും ചില പേരൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വിളിച്ചിട്ടാണ് വരിക.
ആ ആ
ദാ ശവിയേ എന്ന് വിളിക്കും ചില ആൾക്കാർ. ചിലർ പറയും ജയരാജേ വേറെ വല്ല പണിക്ക് പൊക്കൂടറാ എന്ന് ചോദിക്കുന്നവരുണ്ട്.
ആ എന്തിട്ട് പണി അവർ പറയണേ?
അപ്പൊ ഞാൻ ആങ്കർ ചെയ്യാനൊക്കെ അതാ അസൂയുണ്ടെന്ന് പറയണേ. അതായത് ഇത്രയും ആളുകളുടെ മുമ്പിൽ നമ്മൾ ഈ ചാനലിൽ വന്നിട്ട് ലോകം മുഴുവൻ കാണാണല്ലോ.
അതെ അതെ,
അപ്പൊ വേറൊരാൾ പറഞ്ഞു ഒരിക്കൽ പൂരത്തിന്റെ ഇത് കഴിഞ്ഞിറങ്ങിയപ്പോൾ പറഞ്ഞു, ജയരാജ് നിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചാനലിൽ കണ്ടിട്ടാ, ഞാൻ ഒരു കല്ലെടുത്തിട്ട് ഏറെറിഞ്ഞാലോ എന്ന് വിചാരിക്കും.
ടി വി അങ്ങോട്ട് പൊട്ടും.
ആ അപ്പൊ ഞാൻ പറയാം, എന്താ അറിയാത്തത്, എൻ്റെ കാശ് പോയില്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
അതാണ് വളരെ ഈ തൃശ്ശൂർ ഭാഷയുടെ ഒരു പ്രയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക സ്പീഡിലാണ് പോവുക.
ആ ജയരാജ് ഇങ്ങനെ അതിഥിയായിട്ട് വരുന്നു, മത്സരാർത്ഥിയായിട്ട് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഓർമ്മകൾ പിറകോട്ടൊരു ഓട്ടം ഓടി. ട്രിവാൻഡ്രം ടെന്നീസ് ക്ലബ്ബിൽ ഇങ്ങനെ ഇരിക്കുമ്പം ടി കെ രാജീവ് കുമാർ അദ്ദേഹത്തിൻ്റെ ഒരു പടം നമുക്ക് എഴുതി കളയാമെന്ന് പറഞ്ഞ് പോയിരിക്കുക.
ആ ആ
എഴുത്ത് എഴുത്ത് ബാക്കിയെല്ലാം നടക്കുന്നുണ്ട്.
ആ
ഏ അപ്പോൾ ഒരു ദിവസം അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഓ ഒരു തൃശ്ശൂക്കാരൻ വാര്യർ വന്ന് ട്രിവാൻഡ്രം ക്ലബ്ബിൽ വന്ന് അലക്കി വെച്ച് പോയി, വിശ്വസിക്കാൻ പറ്റത്തില്ല കേട്ടോ.
ആ ആ
പുള്ളിക്ക് പറഞ്ഞിട്ട് അന്ന് എഴുത്ത് മൊത്തം നടന്നില്ല.
ആ ആ ആ
ഏ അന്നെങ്കിലും എഴുതുമെന്ന് പറഞ്ഞിരുന്ന അന്ന് മൂന്ന് മണിക്കൂറും ജയരാജ് വാര്യരെ കുറിച്ചാണ് രാജീവ് കുമാർ പറഞ്ഞത്.
അയ്യോ, എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ്.
ആ ആ രാജീവിനത് രാജീവിന് ഇമ്പ്രസ്ഡ് ആയെന്ന് പറഞ്ഞാലേ രാജീവിന് ഒരു രക്ഷയില്ല. ഒരാൾ ഇമ്പ്ര ഇല്ലേ ഇമ്പ്രസ്ഡ് ആയിപ്പോയെന്ന് പറഞ്ഞാൽ പിന്നെ രാജീവില്ല, പിന്നെ Jayaraj Warrier അത്രയേ ഉള്ളൂ.
രാജീവിൻ്റെ എല്ലാ ഷോയ്ക്കും ആ കാലത്ത് ഞാനാണ് അവതാരകൻ. അതെ അതെ അതെ, തീർച്ചയായിട്ടും എനിക്ക് അദ്ദേഹത്തെ കൂടെ ഓർക്കാൻ കഴിഞ്ഞാൽ സന്തോഷം.
അപ്പോൾ ആ അത് കാരണം ഈ അഴീക്കോട് മാഷ് അങ്ങനെയുള്ളവരുമായിട്ടൊക്കെ മാത്രമല്ല ജയരാജ് അവതരിപ്പിക്കുമ്പോൾ അതൊരു മിമിക്രി അല്ല, കുറച്ചുകൂടി ഒരു സാഹിത്യ ഭംഗിയും അതുപോലെ മനസ്സിലൊരു സാംസ്കാരിക തനിമയൊക്കെ വെച്ചിട്ടാണ് സംസാരിക്കുന്നത്.
ആ നമ്മൾ തീർച്ചയായിട്ടും രാജീവ് കുമാറും പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ താങ്കളും പറഞ്ഞല്ലോ.
അതാണ് ഈ രാജീവ് കുമാറിനെ ഇമ്പ്രസ് ചെയ്തത്. ആ
അതായത് അവർ പറയാൻ സാധ്യതയുള്ള വാക്കുകളാണ് നമ്മൾ പറയുക.
ആ
ഇപ്പോൾ അഴീക്കോട് സാറും ഞാനും കൂടെ പല മീറ്റിങ്ങുകൾക്ക് പോകാറുണ്ട്.
ആ വലിയ കൂട്ടായിരുന്നല്ലേ നിങ്ങൾ?
പിന്നെ ഞങ്ങൾ എന്താ പറയുക, സുഹൃത്തുക്കളെ പോലെയാണോ.
ആ ആ
അപ്പോൾ ഞങ്ങൾ പ്രോഗ്രാമിന് പോവാണ്. അപ്പോൾ മൂന്ന് പീടിക എന്നൊരു സ്ഥലമുണ്ട് കൊടുങ്ങല്ലൂർ റൂട്ടിൽ.
മൂന്ന് പിടിയാ. ആ ആ
അപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അവിടെ എത്തി ഇറങ്ങി, സുരേഷുണ്ട് ഡ്രൈവർ.
ആ
ഇറങ്ങിയ വഴിക്ക് ഭയങ്കര തിരക്കുള്ള അങ്ങാടിയും കടകളും ഒക്കെ കണ്ടപ്പോൾ അദ്ദേഹം ചോദിച്ചു, സുരേഷ ഈ സ്ഥലത്തിൻ്റെ പേരെന്താണ്? അപ്പോൾ സുരേഷ് പറഞ്ഞു മൂന്ന് പീടിക. അപ്പോൾ സാറ് നോക്കിയിട്ട് പറഞ്ഞു, ഇവിടെ മുന്നൂറ് പീടികയുണ്ടല്ലോ. അതാണ്.
ആ
അതുപോലെ പുത്തൻ പീടിക എന്നൊരു സ്ഥലം, അവിടേക്ക് പരിപാടിക്ക് പോയി.
ആ
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേരെന്താണ്? ഇത് പുത്തൻ പീടിക. ഓ, ഇവിടെ എല്ലാം പഴയ പീടികയാണല്ലോ. അങ്ങനെ വളരെ സ്പോർട്ടീവായിട്ട് നർമ്മം വളരെ കൃത്യമായിട്ട് പ്രയോഗിക്കും.
ആ ആ
അതാണല്ലോ അഴീക്കോട് സാറിൻ്റെ ഈ ഗൗരവതരമായ പ്രസംഗത്തേക്ക് നർമ്മത്തിലൂടെ പൊതിഞ്ഞിട്ടാണ് മൂപ്പര് കയ്യടി വാങ്ങിയത്. ആദ്യമായിട്ട് അഴീക്കോട് സാറിനോട് ഒരാൾ ചോദിച്ചത്, എന്താ സാറ് കല്യാണം കഴിക്കാതിരിക്കാൻ കാരണം ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ കല്യാണം കഴിക്കാതിരിക്കാനുള്ള കാരണം മറ്റൊന്നുമല്ല, കട്ടിലിൽ നിന്ന് ഒരു തടസ്സവുമില്ലാതെ അതിരാവിലെ എണീക്കാനാണ്. വിവാഹം എന്ന് പറയുന്ന ഈ സംഭവത്തിനെ കണക്ട് ചെയ്യും.
ആ അതെ അതെ വേറെ ഇതിലാണ് കാണുന്നത് അല്ലേ?
അതെ അതെ,
അഴീക്കോട് മാഷിനോട് എത്ര കാലം ഒന്നിച്ച് നടന്നിട്ടുണ്ട്?
പത്ത് പതിനഞ്ച് വർഷക്കാലം.
നടന്നു.
അതെ,
ഏറ്റവും സ്വാധീനിച്ച വ്യക്തി അപ്പോൾ അഴീക്കോട് തന്നെയാണോ?
വളരെ വളരെയധികം.
പിന്നെ എനിക്കൊന്ന് ഒ എൻ വി സാറാണോ ജയരാജന് ഏറ്റവും ഇഷ്ടപ്പെട്ട താരം?
അല്ല, ഒ എൻ വി സാറിൻ്റെ, എം ടി സാറ് നമ്മുടെ, ഇവരൊക്കെ നമ്മുടെ ആചാര്യന്മാരല്ലേ, ഗുരുക്കന്മാരല്ലേ.
എം ഡി ആണോ? ആ ആ ഇതിലെ ആരുടെ മുന്നിലാണ് നമുക്ക് നേരിട്ട് ഇത് പ്രദർശിപ്പിക്കാൻ പറ്റിയത്?
ഒ എൻ വി എല്ലാവരുടെയും
എല്ലാം. ഇത് ചീത്ത പറഞ്ഞ ഓടിച്ച ആൾക്കാരുണ്ടോ?
ആരുമില്ല. ഒ എൻ വി സാറൊക്കെ എന്നെ എപ്പോഴും കണ്ടാൽ പറയുന്നത്, ജയരാജ് വാര്യരെ ഞാൻ നേരത്തെ കണ്ടിരുന്നു, പുറകിൽ വന്നിരിക്കുന്നു, പിന്നെ മുന്നോട്ട് മുന്നോട്ട് കയറി വന്ന് നാളെ എവിടെയാണാവോ എൻ്റെ ഭാവഹാവാദികൾ അവതരിപ്പിക്കുന്നത്.
ഏ പാവകാവാദികളല്ലേ?
അതെ അതെ.
ഓക്കെ.
രഗ രഗ മഗ മദ മദ ര ര ര ര.